നമ്മുടെ ദൈവം നമ്മെ അഭ്യസിപ്പിക്കുന്ന ഒരു അധ്യാപകൻ കൂടിയാണ്. ഈ അധ്യാപകൻ നമ്മെ പഠിപ്പിക്കുന്ന പല ജീവിത പാഠങ്ങളിൽ ഒന്നത്രേ യെശയ്യാപ്രവചനം നാൽപ്പത്തിയെട്ടാം അധ്യായത്തിന്റെ പതിനേഴാമത്തെ വാക്യം. ശുഭകരമായി പ്രവർത്തിക്കുവാൻ നമ്മെ അഭ്യസിപ്പിക്കുന്നു. നമ്മുടെ വിശ്വാസ ജീവിതത്തിന്റെ തുടക്കങ്ങളിൽ ദൈവമാണ് നമുക്ക് വേണ്ടി യുദ്ധം ചെയ്തതെങ്കിൽ തുടർന്നുള്ള യാത്രയിൽ ദൈവം നമ്മെ അഭ്യസിപ്പിക്കുന്നത് ശുഭകരമായി പ്രവർത്തിക്കുവാനായിട്ടാണ്. നൂറ്റി നാൽപ്പത്തിനാലാം സങ്കീർത്തനത്തിന്റെ ഒന്നാം വാക്യം ഇങ്ങനെ: ദൈവം യുദ്ധത്തിന് എൻ്റെ കൈകളെയും പോരിന് എൻ്റെ വിരലുകളെയും അഭ്യസിപ്പിക്കുന്നു. ദൈവത്തിന്റെ ഈ അഭ്യസന കളരിയിൽ നാം എത്ര ഉത്സാഹത്തോടെയും മിടുക്കരായും ഇരിക്കുന്നുവോ അതിനനുസരിച്ചിരിക്കും നാം ശുഭകരമായി പ്രവർത്തിക്കുവാൻ പ്രാപ്തരായിത്തീരുന്നത്. ജോൺ മാക്സ്വെൽ പറഞ്ഞിട്ടുള്ള ചില നിർദ്ദേശങ്ങൾ ശ്രദ്ധിക്കുക. ഒന്ന്, Focus seventy percent of your energy on developing your strengths. നിങ്ങളുടെ ശക്തിയുടെ എഴുപത് ശതമാനം നിങ്ങളുടെ സാമർഥ്യത്തെ വികസിപ്പിക്കുന്നതിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുക. രണ്ട്, Focus twenty five percentage on new things. If you want to get better, you have to keep changing and improving. That means stepping out into new areas. If you dedicate time to new things related to your strong areas, you will grow as a leader. പുതിയ കാര്യങ്ങളിൽ ഇരുപത്തിയഞ്ച് ശതമാനം ശ്രദ്ധ കേന്ദ്രീകരിക്കുക. നിങ്ങൾക്ക് മെച്ചപ്പെടണമെങ്കിൽ നിങ്ങൾ മാറിക്കൊണ്ടിരിക്കുകയും നന്നായി തീരുകയും വേണം. അതായത് പുതിയ മേഖലകളിലേക്ക് ചുവട് വയ്ക്കുക എന്നർത്ഥം. നിങ്ങളുടെ ശക്തമായ മേഖലകളുമായി ബന്ധപ്പെട്ട പുതിയ കാര്യങ്ങൾക്കായി നിങ്ങൾ സമയം ചെലവഴിക്കുകയാണെങ്കിൽ നിങ്ങളൊരു നേതാവായി വളരും. മൂന്ന്, Focus five percent on areas of weakness. അഞ്ച് ശതമാനം ബലഹീനതയുള്ള മേഖലകളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുക. നമ്മുടെ അഭ്യസനം ഈ പറഞ്ഞ ക്രമീകരിക്കപ്പെട്ട നിലയിൽ നടത്തുന്നുവെങ്കിൽ ശുഭകരമായി പ്രവർത്തിക്കുവാൻ പ്രാപ്തരാകേണ്ടതിന് അധികം സമയം വേണ്ടി വരികയില്ല. പണ്ട് നാം പലതിലും ബലഹീനരായിരുന്നു. മറ്റു പലരുടെയും ആശ്വാസവചനങ്ങളും ബലപ്പെടുത്തുന്ന വാക്കുകളും നമുക്കാവശ്യമായിരുന്നു. എന്നാൽ ഇന്ന് നാം ശുഭകരമായി പ്രവർത്തിക്കുവാൻ പ്രാപ്തരാകയാൽ മറ്റുള്ളവരെ ധൈര്യപ്പെടുത്തുവാൻ, അവർക്ക് ബലം പകരുവാൻ നാം തയ്യാറാകുക. Have a blessed day.